ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ Dileep taxi adoor. നമ്മൾ ടാക്സി വണ്ടികൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്ക് ടാക്സിയുടെ സർവീസാണ്, ടാക്സി സർവീസാണ്. നമുക്ക് രണ്ട് വണ്ടിയാണുള്ളത്. ആ രണ്ട് വണ്ടിയും വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് വണ്ടികളാണുള്ളത്. ഒന്ന് മാരുതി സ്വിഫ്റ്റ് ഡിസയറും ഫൈവ് സീറ്ററും പിന്നെ ഈ ഇന്നോവ എയ്റ്റ് സീറ്റർ വാഹനമാണുള്ളത്. നമുക്ക് രണ്ട് ടാക്സി വണ്ടികളാണുള്ളത്. ടാക്സി സർവീസാണല്ലോ, അപ്പം ടാക്സി വണ്ടികൾ വെച്ചുള്ള ഓട്ടങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ. മറ്റ് പ്രൈവറ്റ് വാഹനങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ ലീഗലി ശരിക്കും ഗവൺമെൻറ്റിലേക്ക് ടാക്സിയൊക്കെ അടച്ച് അങ്ങനെയുള്ള ടാക്സി സർവീസാണ്. നമുക്ക് ഈ രണ്ട് വാഹനങ്ങളാണ് നിലവിലുള്ളത്, ഫൈവ് സീറ്റർ സെഡാനും ഇന്നോവയും. സ്വിഫ്റ്റ് ഡിസയർ വരുന്നത് നമുക്ക് ഡീസൽ വണ്ടിയാണ് വരുന്നത്. വലിയ ഡിക്കിയൊക്കെ ഉള്ള ഒരു വാഹനമാണിത്. ഫൈവ് സീറ്ററാണ്. രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡൽ ഇറങ്ങിയ ഡീസൽ വാഹനമാണിത്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കാം. ഡ്രൈവർ സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും സ്വിഫ്റ്റ് ഡിസയർ. ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ്. ഇതാണ് ഉൾഭാഗം വരുന്നത്. പുറകിലെ പാസഞ്ചർ സീറ്റും കൂടെ നമുക്ക് നോക്കാം. പുറകിലെ സീറ്റ് പാസഞ്ചർ സീറ്റ് വരുന്നത് ഇങ്ങനെ നീളമുള്ള ബെഞ്ച് സീറ്റാണ്. സുഖമായിട്ട് നാല് പേർക്ക് വരെ അത്യാവശ്യം വേണമെങ്കിൽ ഇരിക്കാവുന്ന സീറ്റുകളാണ് വരുന്നത്. പണ്ടത്തെ അംബാസിഡറൊക്കെയാണ് അറിയാമല്ലോ, അഞ്ചും ആറും പേരിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ അത്രയില്ല. ഇപ്പം കൂടുതൽ ഒന്നോ രണ്ടോ പേർ അങ്ങനെയൊക്കെയുള്ള യാത്രകളല്ലേ. ഇപ്പം വലിയ സൈസ് ഇല്ലാത്തവരാണെങ്കിൽ അത്യാവശ്യം ചെറിയ യാത്രകൾക്ക് വേണമെങ്കിൽ ഒരു നാല് പേർക്ക് വേണമെങ്കിലും പുറകിൽ ഇരിക്കാൻ പറ്റും. കൺ കംഫർട്ടബിളായിട്ട് മൂന്ന് പേർക്കാണ് ഇതിൽ സീറ്റ് ഇരിക്കാൻ പറ്റുന്നത്. നല്ല ടൈ സപ്പോർട്ടൊക്കെ വരുന്ന സീറ്റാണ് ഇതിൻ്റെ വരുന്നത്. അത്യാവശ്യം നല്ല ചാരുമുണ്ട്. അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉള്ള ഫ്രണ്ട് സീറ്റാണ് പാസഞ്ചർ സീറ്റ് വരുന്നത്. ഇച്ചിരി നീളമുള്ള ഡിസയർ ടൂറാണിത്. ടാക്സിക്ക് വേണ്ടി ഇറക്കുന്നൊരു മോഡൽ വാഹനമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ നല്ല ലെഗ് സ്പേസും നല്ല ടൈ സപ്പോർട്ടും എല്ലാം ഉള്ള സീറ്റാണ്. പിന്നെ പുറകിൽ രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഹാൻഡ് റെസ്റ്റൊക്കെ നൂത്ത് വെച്ചിട്ട് നല്ല എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ ഇരിക്കാൻ പറ്റും ഇതിൽ. നമുക്ക് ഇനി ഇതിൻ്റെ വാഹനത്തിൻ്റെ ഡിക്കി സ്പേസ് ഒന്ന് നോക്കാം. അത്യാവശ്യം ലഗേജ് കയറുന്ന ഒരു ഡിക്കി തന്നെയാണിത്. സുഖമായിട്ട് വലിയ നാല് പെട്ടിയും ചെറിയ ബാഗുകളും ഒക്കെ ഉൾക്കൊള്ളാവുന്ന നല്ലൊരു വലിയ ഡിക്കിയാണിത്. ഈ വീഡിയോ കാണുന്ന എത്രത്തോളം വലുപ്പമുണ്ടെന്ന് അറിയില്ല. നമ്മളത് ശരിക്കും രണ്ട് പേരുടെ മൂന്ന് ഒക്കെ ലഗേജ് കയറ്റിക്കൊണ്ട് യു കെയുടെ ഒക്കെ പോകുന്നവരെ ലഗേജ് കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ടത്. യു കെയിലൊക്കെ പോകുന്നവരെ അറിയാമല്ലോ, അത്യാവശ്യം നല്ല ലഗേജ് കൊണ്ടുപോകുന്നവരാണ്.
നമുക്കിതിൻ്റെ ബോണറ്റ് ഒന്ന് നോക്കിയിട്ട് എൻജിൻ റൂമൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് ഇത് ടാക്സി വണ്ടി ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമ്മൾ മെയിൻ്റനൻസൊക്കെ സർവീസൊക്കെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് നടക്കാറുണ്ട്. ഡീസൽ വാഹനമായതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് മെയിൻ്റനൻസ് കറക്റ്റായി ചെയ്തില്ലെങ്കിൽ അതൊരു നമ്മളെ വണ്ടി വഴിയിലൊക്കെ കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ഓട്ടമുള്ള ഒരു വാഹനമായതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മെയിൻ്റനൻസൊക്കെ ചെയ്ത് കറക്റ്റ് ഒരു എണ്ണായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ഓയിലൊക്കെ മാറി, എൻജിൻ ഓയിലൊക്കെ ഓയിൽ ഫിൽറ്ററും കാര്യങ്ങളെല്ലാം മാറി എല്ലാം ചെക്ക് ചെയ്ത് കൊണ്ട് നടക്കും. നമ്മൾ ഡീസൽ വാഹനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് മാരുതിയുടെ വാഹനങ്ങളൊക്കെ ഇതിൻ്റെ കൂളൻറ്റും എല്ലാം കൃത്യം ഓയിലെല്ലാം കൃത്യമായിട്ട് നോക്കിയിരിക്കണം. ഇപ്പം പഴയ പോലെ ഒത്തിരി പേരൊന്നും എയർപോർട്ടിൽ കൊണ്ടുവിടാനോ വിളിക്കാനോ ഒക്കെ വിളിച്ചുകൊണ്ട് വരാനോ ഒക്കെ ഒന്നും പോകാത്തത് കൊണ്ട് തന്നെ കൂടുതൽ പേരും ഇപ്പം പ്രിഫർ ചെയ്യുന്നത് സ്വിഫ്റ്റ് ഡിസയർ പോലുള്ള സെഡാൻ കാറാണ്. അപ്പം ഒരാൾ ചിലപ്പം മിക്കവാറും ഇവിടുന്ന് കൊണ്ടുവിടാനും ഒരാളെ ഉണ്ടാവുള്ളൂ, തിരിച്ച് വിളിച്ചുകൊണ്ട് വരാനും ഒക്കെ ഒരാളെ ഉണ്ടാവുള്ളൂ. അപ്പം വീട്ടുകാരൊന്നും വരാത്ത സ്ഥിതിക്ക് കൂടുതൽ പേരും പ്രിഫർ ചെയ്യുന്ന ഈ വാഹനമാണ്. അടുത്തതായിട്ട് നമുക്ക് ഇന്നോവ ഒന്ന് പരിചയപ്പെടാം. ഞാനിപ്പോൾ അടുത്ത കാലത്ത് ഇതിപ്പം സെക്കൻഡായിട്ട് വാങ്ങിയതാണ്. ഇത് നല്ലൊരു വൃത്തിയുള്ളൊരു വാഹനമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഓടിച്ചു പോലും നോക്കാതെ അത്ര കോൺഫിഡൻസോട് കൂടി എടുത്താണ് ഈ വണ്ടിയുടെ ക്വാളിറ്റി കണ്ടിട്ടിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഡ്രൈവർ സൈഡും കോ പാസഞ്ചർ സൈഡും ഒക്കെ വരുന്നത്. നല്ല നീറ്റായിട്ടുള്ളൊരു വാഹനമായിരുന്നു എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ എടുത്തത് തന്നെ. വലുതായിട്ടൊന്നും ഓടിയിട്ടില്ലാത്തൊരു സെക്കൻഡ് വാഹനമായിരുന്നു നമ്മളെടുത്ത് എടുത്തപ്പോൾ. നല്ല നീറ്റായിട്ട് ഫസ്റ്റ് കസ്റ്റമർ കൊണ്ടു നടന്ന ഒരു വാഹനമാണിത്. അത് അറിയാൻ പറ്റും. ഇത് നമ്മളൊരു ടാക്സി വാഹനമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇൻറ്റീരിയറൊക്കെ നല്ല എപ്പോഴും നല്ല നീറ്റായിട്ട് വെക്കാറുണ്ട്. ഒരു മണ്ണോ പൊടിയോ പോലും ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഓരോ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴും നമ്മൾ വണ്ടി കഴുകി വൃത്തിയാക്കി ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീൻ ചെയ്ത് മാറ്റൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി ഇടാറുണ്ട്. എന്നാലേ അടുത്ത് വരുന്ന കസ്റ്റമർക്ക് അതൊരു ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ സീറ്റ് കവറൊക്കെ അടിച്ചിട്ടതാണ് നമ്മൾ സീറ്റുകളെല്ലാം. അതുകൊണ്ട് തന്നെ ഇരിക്കാൻ നല്ല കംഫർട്ടബിളാണ്. പുതിയ സീറ്റ് കവറാണ്. ബാക്കിലും വരുന്ന ബെഞ്ച് സീറ്റാണ് വരുന്നത്, സെൻട്രലും വരുന്ന ബെഞ്ച് സീറ്റാണ്. അപ്പോൾ യാത്രക്കാർക്ക് ഒരു സുഖമായിട്ടൊരു എട്ട് പേർക്ക് കുട്ടികൾ ഉൾപ്പെടെയൊക്കെ നമുക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ് ഇത് ടൊയോട്ട ഇന്നോവ. പിന്നെ ഇതിൻ്റെ യാത്രാ കംഫർട്ടും അതിൻ്റെ പ്രീമിയം ഒരു സെഗ്മെൻറ്റിൽ വരുന്ന വാഹനമാണല്ലോ, അതെല്ലാം എല്ലാവർക്കും അറിയാമല്ലോ ഇത് അതിൻ്റെ യാത്രാ കംഫർട്ടൊക്കെ. അവിടെ ബാക്ക് സീറ്റിലും ബെഞ്ച് സീറ്റായതുകൊണ്ട് സുഖമായിട്ട് രണ്ട് പേർ മൂന്ന് പേർക്കൊക്കെ വലിയവർക്കും ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് വരുന്നത്. ഇന്നോവ മിക്കവാറും എല്ലാവർക്കും അറിയാമല്ലോ ഇതിനെപ്പറ്റി. പിന്നെ നല്ല കംഫർട്ടബിളാണ്. ഇന്നോവയുടെ ക്വാളിറ്റിയും യാത്രാ സുഖവും അതൊരു വേറെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ മലയാളികൾക്ക് പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് ഈ വണ്ടിയോടൊരു വല്ലാത്തൊരു പാഷൻ തോന്നാൻ കാരണം. എല്ലാ വീട്ടിൽ എല്ലാ ഒരു വലിയ ഫാമിലിയുള്ള വീട്ടിലും മിക്കവാറും എല്ലാം ഒരു ഇന്നോവ കാണും, അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്കെല്ലാം. പിന്നെ ടാക്സി സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഇത്രയും വിജയിച്ച ഒരു വേറൊരു വാഹനം ഈ അടുത്ത കാലത്ത് അങ്ങ് വന്നിട്ടുമില്ല.
ഇതിൻ്റെ ഒരു കംഫർട്ടബിൾ തന്നെയാണ്, യാത്ര കംഫർട്ടബിൾ തന്നെയാണ് ഈ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ പ്രധാന ഒരു കാരണം. നമ്മുടെ ഫ്രണ്ട് സീറ്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെഗ് റൂമും എല്ലാം ഹെഡ്സ് ഹെഡ് റൂമും ഒക്കെ വരുന്നൊരു വാഹനമാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ എത്ര ഹൈറ്റുള്ളവർക്കൊക്കെ സഞ്ചരിക്കാം. നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ വെച്ചിട്ടുള്ളൊരു സിസ്റ്റമുള്ള ഒരു കാറാണിത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് കൊണ്ടു നടക്കുന്നൊരു വാഹനമാണിത് നമ്മുടെ. ഇനി നമ്മളതിൻ്റെ ഡിക്കി ഒന്ന് നോക്കാം. ഡിക്കി നമ്മൾ സീറ്റ് മടക്കില്ലെങ്കിൽ പോലും ഒന്ന് രണ്ട് ബാഗും ഒരു പെട്ടിയൊക്കെ വയ്ക്കാവുന്ന ഒരു തരത്തിലുള്ള ഒരു സ്പേസ് ഉണ്ട് ഇതിന്. അപ്പോൾ സീറ്റും കൂടെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് കിട്ടുന്ന ഒരു പത്ത് പെട്ടിയോളം ബാഗുകളൊക്കെ വെച്ച് നമ്മൾ ലോങ് ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ ഒരു അഞ്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നല്ല ലോങ് ട്രിപ്പൊക്കെ പോകാം തരത്തിലാണ് ഇതിൻ്റെ ഒരു സംവിധാനമുള്ളത് സീറ്റ് മടക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് സീറ്റ് മടക്കിയിട്ടൊരു ഇത് കാണിക്കാം നമ്മൾ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സീറ്റൊന്ന് മടക്കാൻ പോവുകയാണ്. മടക്കിയിട്ട് നമുക്ക് നോക്കാം ഇതെന്തോ സ്പേസ് വരും, എത്രത്തോളം ബാഗുകളൊക്കെ നമുക്ക് ഇതിനകത്ത് വയ്ക്കാൻ പറ്റും, എത്ര ലെഗ് ഡിക്കി സ്പേസ് കിട്ടുന്നെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ രണ്ട് സീറ്റും നമ്മളൊന്ന് മടക്കി ലോക്ക് ഇടുകയാണ്. അപ്പോൾ ഈ സൈഡിലേക്ക് വശങ്ങളിലേക്ക് മറിച്ച് വെച്ച് ലോക്ക് ഇടുന്നതുകൊണ്ട് തന്നെ അകത്തേക്ക് നീളത്തിൽ നമുക്ക് ഒത്തിരി സ്പേസ് കിട്ടും. ചില നമ്മൾ ചില മറ്റുള്ള വാഹനങ്ങളിലൊക്കെ അറിയാം, ഉപയോഗിക്കുന്നവർക്കറിയാം, ബാക്ക് സീറ്റ് മുന്നോട്ട് മടക്കി മാത്രമേ വെക്കാൻ കഴിയുള്ളൂ. അതൊരു വലിയൊരു നെഗറ്റീവായിട്ട് നമുക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് നേരത്തെ ഉള്ള എൻ്റെ കയ്യിലിരുന്ന വാഹനങ്ങളിലൊക്കെ, സൈലോ പോലുള്ള വാഹനങ്ങളിൽ ഒക്കെ. ഇതങ്ങനല്ല, സൈഡിലേക്ക് മടക്കി വെച്ചുകൊണ്ട് നല്ല സ്പേസ് കിട്ടാറുണ്ട് പെട്ടിയൊക്കെ വെക്കാൻ. ഇന്നോവയുടെ എൻജിൻ നോക്കുകയാണെങ്കിൽ ടു പോയിൻറ്റ് ഫൈവ് ലിറ്റർ എൻജിനാണ് വരുന്നത്. ഇൻ്റർകൂളർ എൻജിനാണ് ഇത് വരുന്നത്. അപ്പോൾ നല്ലൊരു പവറുള്ളൊരു എൻജിനാണിത്. സാധാരണ ഒരു പിക്കപ്പ് വാഹനത്തിൻ്റെ അതേ പവർ ഈ വാഹനത്തിനുണ്ടാവും. ശരിക്കും ഈ എൻജിൻ ആദ്യം ഒരു പിക്കപ്പ് ഹൈലക്സ് എന്ന് പറഞ്ഞ പിക്കപ്പിന് ഗൾഫ് രാജ്യത്തൊക്കെ ഉള്ളവർക്കറിയാൻ വേണ്ടി ഉപയോഗിച്ചതാണ് ഈ വാ എൻജിന്. അതിനുശേഷമാണ് ഇതൊരു പാസഞ്ചർ വാഹനമായിട്ട് പിന്നെ രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ എൻജിൻ റൂം. നമ്മൾ കൃത്യമായിട്ട് ഓയിലൊക്കെ സർവീസൊക്കെ ചെയ്യുന്നൊരു വാഹനമാണ്. എന്നാലേ ഇന്നോവയൊക്കെ നിലനിൽക്കുക കാലങ്ങളോളം. നമുക്കറിയാം പത്ത് ലക്ഷം കിലോമീറ്ററോളം പോകാൻ ഓടിയ വാഹനങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ ഇന്നോവകൾ. അപ്പോൾ ഈ ഡിസയറും ഇന്നോവയാണ് നമ്മുടെ വാഹനങ്ങൾ. അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ സാധാരണ മിക്കവാറും പോകുന്നതാണ് ഈ വാഹനങ്ങൾ കൊണ്ട്. അപ്പോൾ നമുക്ക് പത്തനംതിട്ട, അടൂർ, ഏഴംകുളം പ്രദേശത്തെ ഓട്ടങ്ങളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. നമ്മൾ അടൂർ ഭാഗത്താണ് പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ച് ഓടുന്നത്. കൂടുതലും എയർപോർട്ട് ട്രിപ്പുകൾ, പിന്നെ ടൂർ പാക്കേജ്, പിന്നെ കല്യാണം, അങ്ങനെയൊക്കെയുള്ള ഓട്ടങ്ങളാണ് കൂടുതലായിട്ട് വരുന്നത്. ഇപ്പോൾ പഴയ പോലുള്ള ആളുകളങ്ങനെ ഒത്തിരി കുത്തി നിറച്ചുള്ള യാത്രകൾ വളരെ കുറവാണ്. കൂടുതലും രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടാവുള്ളൂ കൂടുതലും. ചിലർ ഒരാളാണെങ്കിൽ പോലും ഇന്നോവ മതി എന്നൊക്കെ പറയുന്നവരുണ്ട്. സെഡാനാണെന്നാൽ ഏറ്റവും കൂടുതൽ ഓട്ടം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഈ ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ട്രിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, ഏത് സമയത്തും വിളിക്കാം. അപ്പോൾ എല്ലാവർക്കും thanks, thank you all.